ഏത് സർക്കാരാണ് ഭരിക്കുന്നതെങ്കിലും സംസ്ഥാനത്ത് പ്രതിവർഷം 33,000 താൽക്കാലിക ജീവനക്കാരുടെ ഒഴിവുകൾ വരാറുണ്ട്. 33,000 താൽക്കാലിക തസ്തികകളിൽ ഒഴിവുകൾ വരാറുണ്ട്. ഇതിൽ 22,000-ത്തോളം ആളുകളെ പാർട്ടിക്കാർ, അതായത് ഭരിക്കുന്ന പാർട്ടി ആരാണോ അവിടെ ഇഷ്ടക്കാരെ തിരികെ കയറ്റും. ഒരു 13,000 പേർ അല്ലെങ്കിൽ 10,000 പേർ 11,000 പേരൊക്കെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്ന് അവിടെ കയറിപ്പറ്റും. ഇനി എത്ര പേരാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ കഴിവുള്ള ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് കണക്ക് വല്ലതും അറിയാമോ പ്രേക്ഷകർക്ക്? 26 ലക്ഷം പേർ സംസ്ഥാനത്തെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഒരു തൊഴിലിന് വേണ്ടി, താൽക്കാലിക തൊഴിലിന് വേണ്ടി. എത്രയോ അധികം ആളുകൾ PSC പരീക്ഷയ്ക്ക് പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് കാത്തിരിക്കുന്നു, ലിസ്റ്റിൽ പേര് വന്നിട്ട് കാത്തിരിക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കണക്കുകളൊക്കെ കൈവശം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചു. നക്ഷത്ര ചിഹ്നം ഇടാത്ത ഒരു ചോദ്യമായിരുന്നു, അതിന് മറുപടി രേഖാമൂലം കിട്ടേണ്ടതും ആയിരുന്നു. ചോദ്യം ഇതാണ്: ഈ കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ എത്ര താൽക്കാലിക നിയമനങ്ങൾ നടന്നു? ഇവരുടെ ഇതിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് എത്ര പേരെ നിയമിച്ചു? ഇവരുടെ യോഗ്യത എന്താണ്? ഇവരുടെ സംവരണം പാലിച്ചിട്ടുണ്ടോ? ഇവർക്ക് ശമ്പളം എത്രയാണ്? ഇങ്ങനെയാണ് ചോദ്യങ്ങൾ. സർക്കാർ അതിന് ഉത്തരം കൊടുത്തോ? കൊടുത്തില്ല. സർക്കാർ ഉത്തരം കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? മുൻ പ്രതിപക്ഷ നേതാവ് ആകെ തകർന്ന തരിപ്പണമായി പോയി. ഇത്രയും വലിയൊരു ചോദ്യം ചോദിച്ചിട്ട് സംസ്ഥാനത്തെ യുവതി യുവാക്കളെ എന്താണ് അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതർക്ക് വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം നിയമസഭയിൽ ചോദിച്ചപ്പോൾ ഇതാ ഉത്തരം തരാതെ സർക്കാർ മുഖം തിരിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളെയും PSCയെയും ഉദ്യോഗാർത്ഥികളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഒക്കെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 4 വർഷത്തിനിടയ്ക്ക് എത്ര പേരെയാണ് തിരികെ കയറ്റിയതെന്ന് പ്രേക്ഷകർക്കറിയാമോ? 1,80,000 താൽക്കാലിക ജീവനക്കാരെയാണ് സർക്കാർ തിരികെ കയറ്റിയത്. PSC പരീക്ഷ എഴുതി തലകുത്തനെ നിന്ന് സമരം നടത്തി അവർക്കൊക്കെ ഒരു നിയമനവും ലഭിച്ചിട്ടില്ല. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് 11,000 പേരെ മാത്രമാണ് നിയമിച്ചിട്ടുള്ളത്. ഒരു പ്രതിവർഷം 33,000 വേക്കൻസികൾ വരുന്നുണ്ട്. അതിൽ 22,000 പേരെയും പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആളുകളെ നിയമിക്കുന്നു. പാർട്ടിക്ക് വേണ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ കൊടിപിടിക്കുകയും സമരം ചെയ്യുകയും ചെയ്ത ആളുകളല്ല, കൊടി പിടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും അടികൊള്ളുകയും ജയിലിൽ പോവുകയും ചെയ്ത ആളുകൾക്കല്ല ജോലി കിട്ടുന്നത്. RSS ബാന്ധവമുള്ള പലർക്കുമാണ് CPM ജോലി കൊടുക്കുന്നതെന്ന് പരക്കെ ആക്ഷേപമുയർന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങൾ മുഴുവൻ വിമർശനമുയർത്തിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ നിന്ന് ഒരാൾക്ക് പോലും ജോലി ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഈ പുറമോടിയിൽ കമ്മ്യൂണിസം കമ്മ്യൂണിസം എന്ന് പറയുകയും കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാരെ സംരക്ഷിക്കുമെന്ന് പറയുകയും ചെയ്യുന്നതല്ലാതെ പല കുടുംബങ്ങൾക്കും കമ്മ്യൂണിസം ആനുകൂല്യങ്ങൾ നൽകിയിട്ടില്ല. ആ യുവാക്കളെ എന്താണ് മറന്നുകൊണ്ട് ഇഷ്ടക്കാരെ എന്താണ് സ്വന്തം ശത്രുപാളയത്തിൽ നിന്ന് വരെ ഇഷ്ടക്കാരെ കണ്ടെത്തി അവർക്ക് നിയമനം നൽകുന്നതിൽ പിണറായി സർക്കാർ വിജയിച്ചുവെന്നാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ കണ്ടെത്തൽ. 4 വർഷത്തിൽ വിവിധ സർക്കാർ വകുപ്പുകൾ, കോർപ്പറേഷനുകൾ, അതുപോലെ ബോർഡുകൾ, കമ്പനികൾ, സർക്കാർ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ശാസ്ത്ര സാങ്കേതിക ഗവേഷണ സ്ഥാപനങ്ങൾ, ഇവിടങ്ങളിലൊക്കെയാണ് നിയമനങ്ങൾ നടന്നിട്ടുള്ളത്. എവിടെയൊക്കെയാണ്? വിവിധ സർക്കാർ വകുപ്പുകൾ, അതുപോലെ കോർപ്പറേഷനുകൾ, അതുപോലെ ബോർഡുകൾ, കമ്പനികൾ, സർക്കാർ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ശാസ്ത്ര സാങ്കേതിക ഗവേഷണ സ്ഥാപനങ്ങൾ, ഇവിടങ്ങളിലൊക്കെ നടന്ന താൽക്കാലിക നിയമനങ്ങളുടെ കണക്കാണ് മുൻ പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. ആ ലിസ്റ്റ് തന്നില്ല, ലിസ്റ്റ് കൊടുത്തില്ല. ഇവരെ നിയമിച്ചവർക്ക് മതിയായ വിദ്യാഭ്യാസ യോഗ്യതയുണ്ടോ? അതിൻ്റെ ഉള്ള മറുപടിയില്ല. ഇവിടെ സംവരണം പാലിച്ചിട്ടുണ്ടോ? മറുപടിയില്ല. ആർക്കാണ് നിയമനം കൊടുത്തത്? വല്ല രക്ഷയുണ്ടോ? മറുപടിയില്ല. ഈ മറുപടിയൊക്കെ കണ്ടെത്താൻ എത്ര സമയം വേണം സർക്കാരിന്? സ്പാർക്ക് എന്നൊക്കെ പറഞ്ഞ് കുറേ സോഫ്റ്റ്വെയറുകളുണ്ട്, സാലറി കൊടുക്കുന്ന സോഫ്റ്റ്വെയർ, അതിനകത്ത് ഇതൊക്കെ ഉണ്ട്. ചുമ്മാ ഒന്ന് ഈ കാലഘട്ടം കൊടുത്തിട്ട് ഒരു ക്ലിക്ക് ചെയ്താൽ, ഒരു എൻട്രി കൊടുത്തു കഴിഞ്ഞാൽ താൽക്കാലിക നിയമനം എന്ന് ആ കാറ്റഗറിയിൽ ആർക്കൊക്കെ നിയമനം കൊടുത്തു, അവരുടെ അഡ്രസ്സും അവരുടെ ആധാർ കാർഡിൻ്റെ നമ്പർ ഉൾപ്പെടെ പാസ്ബുക്കിൻ്റെ നമ്പർ ഉൾപ്പെടെ ആ ആപ്പിൽ തെളിഞ്ഞു വരും. ആ കണക്കെടുത്ത് നിയമസഭയുടെ മുന്നേ വെച്ചാൽ മതി, പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചാൽ മതി, തീർന്നു. ആ ഒരു ഏറിയാൽ ഒരു മണിക്കൂർ ജോലി, ആ ഒരു മണിക്കൂർ ജോലി കൊണ്ട് കണ്ടെത്തേണ്ട കാര്യമാണ് സർക്കാർ തന്ത്രപൂർവ്വം മൗനം നടിച്ച് വിട്ടുകളഞ്ഞത്. കാരണം എന്താണെന്നും കൂടി മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം 1,80,000 എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ കണക്ക്. ശരിക്കുള്ള കണക്ക് പുറത്തു വന്നു കഴിഞ്ഞാൽ സർക്കാരിന് താങ്ങാൻ കഴിയില്ല യുവജനരോഷം. ഇവിടെ ഉദ്യോഗം ലഭിക്കാത്ത തൊഴിൽരഹിതരായ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ രോഷം സർക്കാരിന് താങ്ങാൻ കഴിയില്ല. അവരുടെ അജിറ്റേഷൻ, അവരുടെ പ്രക്ഷോഭം സർക്കാരിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. അതുകൊണ്ട് അത് ഭയന്നതുകൊണ്ട് മാത്രമാണ് സർക്കാർ ആ കണക്ക് നിയമസഭയ്ക്ക് മുന്നിൽ വയ്ക്കാത്തതെന്ന ആക്ഷേപമാണ് മുൻ പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നത്. തീർച്ചയായും ഇത് പ്രതിപക്ഷ നേതാവ് പറയുന്നത് വാസ്തവമാണെങ്കിൽ വാസ്തവമാകും. അദ്ദേഹം നിരവധി നിരവധി അഴിമതി ആരോപണങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയാണ്, അതിനെക്കുറിച്ച് പുസ്തകം എഴുതിയ വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയും അഭ്യസ്ത വിദ്യർക്ക് വേണ്ടിയും അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് സർക്കാർ മറുപടി കൊടുക്കാത്തത് ലജ്ജാവഹമാണ്. ഏതായാലും ഇത് സത്യമെന്ന് തെളിയും. ഇത് തെളിയുകയാണെങ്കിൽ തീർച്ചയായും വളരെ വലിയ പ്രക്ഷോഭത്തിന് യുവജന കൂട്ടായ്മകൾ രംഗത്തേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.